Hello friends, welcome to Delights Galore. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അതിനുവേണ്ടി ഞാൻ ചക്കത ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ചക്ക ഓൾറെഡി നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചക്കയാണ് കേട്ടോ. നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന ചക്കയാണേ. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത്, ഇനി ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. തീ ഓണാക്കുകയാണ്. അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചക്ക വേവുമ്പോഴേക്കും ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് നാളികേരം ചിരവ് ചെയ്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ആവശ്യത്തിന് പച്ചമുളക്, അതുപോലെ തന്നെ 2 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറിയ തീയിലൊന്ന് വെന്ത് വരട്ടെ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പ് പാകമാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാണ്. അങ്ങനെ നമ്മളുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ചക്കപ്പുഴുക്കൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ടേസ്റ്റിയും ഹെൽത്തിയുമാണ് കേട്ടോ ചക്കപ്പുഴുക്ക്. എൻ്റെ ഫേവറേറ്റിലെ ഒന്നാണ് ചക്ക. ഇതിൻ്റെ ഒപ്പം നല്ല മത്തിക്കറിയോ ചിക്കൻ്റെ കറിയോ ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ.